എന്നെ കാണാൻ വന്നപ്പോഴത്തേക്ക് ഡോക്ടർ ആദ്യം ചോദിച്ചത് പർവീൻ എൻ്റെ സെക്കൻഡ് വൈഫായിരിക്കും എന്ന്. അപ്പൊ എനിക്കന്ന് 20 വയസ്സേ ഉള്ളൂ.
പറയുന്നത് മനുഷ്യസ്ത്രീ ആയിട്ടുള്ളത് പുള്ളി മാത്രമേ ഉള്ളൂ. ഡോക്ടർമാര് റിലേറ്റീവ്സിന്റെ സർജറികൾ ചെയ്യരുത്. മൂന്ന് പേരുടെയും ഡെലിവറി ഞാൻ എടുത്തത്. ഗ്രാൻഡ് സൺന്റെ സിസേറിയൻ ഞാനാ ചെയ്തത്. അപ്പൊ അത് ഭയങ്കര നല്ലൊരു ഫീലിംഗാണ് മോളുടെ സിസേറിയൻ ചെയ്യുമ്പോഴും.
എല്ലാവർക്കും നമസ്കാരം. കൊച്ചി കാക്കനാട്ടെ സൂര്യോദയമാണ് നിങ്ങൾ കാണുന്നത്, സൺറൈസ്. ഇപ്പോൾ സമയം എൻ്റെ വാച്ചിൽ 7 മണിയായിട്ടുണ്ട്. ഞാൻ വന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഭൂമിക്കടിയിലും പുറത്തുമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു വീട് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇതൊരു പുതിയ വീടൊന്നുമല്ല, ഏതാണ്ട് 10 വർഷത്തിലധികം പഴക്കമുള്ള സ്ലോപ്പ് എന്ന് പേരിട്ടിരിക്കുന്ന സൺറൈസ് ആശുപത്രിയുടെ ഉടമസ്ഥൻ കൂടിയായിട്ടുള്ള ഡോക്ടർ ഹഫീസിൻ്റെയും കുടുംബത്തിൻ്റെയും മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. ആ ഡോക്ടർ ഹഫീസും കുടുംബവും പല രാജ്യങ്ങളിൽ പലപ്പോഴായി പോയപ്പോൾ കിട്ടിയ ആശയങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഒരു വീട് കൂടിയാണ് സ്ലോപ്പ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള വീട്. കുറേ വർഷമായിട്ട് ഇവരിവിടെ താമസിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ പുറത്തൊന്നും അധികം ആൾക്കാർ അറിഞ്ഞിട്ടില്ല. അവിചാരിതമായി ഡോക്ടർ ഹഫീസിനെ ഞാൻ വീണ്ടും കണ്ടുമുട്ടുകയായിരുന്നു. അദ്ദേഹത്തെ നേരത്തെ ദുബായിൽ വെച്ച് പരിചയമുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം നമ്മുടെ വീട് പണിയായിട്ട് ബന്ധപ്പെട്ട് വീടിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞത്. എന്നാൽ ഈ വീട് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഭൂമിക്കടിയിലും പുറത്തും ഇങ്ങനെ ഒരു ചരിവിൽ തീർത്തിരിക്കുന്ന മനോഹരമായിട്ടുള്ള സ്ലോപ്പിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. കാക്കനാട് ഇൻഫോ പാർക്കിന് സമീപത്താണ് സൺറൈസ് ഹോസ്പിറ്റൽ ഉടമകളായ ഡോക്ടർ ഹഫീസും ഭാര്യ പർവീണും മക്കളും താമസിക്കുന്ന സ്ലോപ്പ് എന്ന് പേരിട്ടിരിക്കുന്ന മനോഹരമായ വീടുള്ളത്. വീടിൻ്റെ നടുവിലെ തട്ടിൽ മനോഹരമായ ഒരു പൂളും ഇവിടെ തീർത്തിട്ടുണ്ട്. വീടിൻ്റെ പ്രധാന ഭാഗങ്ങളിൽ നിന്നെല്ലാം മുറ്റത്തേക്ക് ഇറങ്ങുന്ന തരത്തിലാണ് വീടിൻ്റെ രൂപകൽപ്പന. വിവിധ രാജ്യങ്ങൾ ജോലിക്കായും അല്ലാതെയും സഞ്ചരിച്ചപ്പോൾ ശേഖരിച്ച കരകൗശല വസ്തുക്കൾ വീടിൻ്റെ പല ഭാഗത്തും ഇടം പിടിച്ചിട്ടുണ്ട്. വീടിങ്ങനെ ഒരു സ്ലോപ്പ് എന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചു. വീടിങ്ങനെ ഒരു ഉയരത്തിൽ നിന്ന് തുടങ്ങി അതിനെ പല തട്ടുകളായിട്ട് താഴെ വന്ന് നിൽക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു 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 ലാൻഡ്സ്കേപ്പിൻ്റെ അടുത്തേക്ക് എത്തി നിൽക്കുന്ന രീതിയിലാണ് ഡോക്ടർ ഹഫീസ് ഈ വീട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഇറക്കം അല്ലെങ്കിൽ ഒരു താഴ്വരയിൽ പണിത വീട് കൊണ്ട് തന്നെയാണ് ഇതിനെ സ്ലോപ്പ് എന്ന് വീട്ടുപേര് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഇടനാഴിയാണ്. പ്രധാനപ്പെട്ട അവരുടെ ബെഡ്റൂമൊക്കെ ഉള്ളത് ആ ബിൽഡിങ്ങിലാണ്. സ്ലോപ്പിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് അതിഥികൾക്കുള്ള ഒരു മുറിയുണ്ട്. പ്ലസ് ഒരു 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 വളരെ രസകരമായിട്ടുള്ള ഒരു വിസിറ്റിംഗ് ഗാലറി ഉണ്ട്. അവിടെ തുർക്കിയും ഇസ്താംബൂളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെ ഇങ്ങനെ ഭൂമിയുടെ അടിയിൽ നിന്ന് നമ്മളിങ്ങനെ കയറി മുകളിലേക്ക് വരുമ്പോൾ അടുത്ത ഒരു ഭൂപ്രദേശം, ഇപ്പം നമുക്ക് റൂഫിംഗ് ഒക്കെ കാണാൻ പറ്റും. നമ്മുടെ തൊട്ട് താഴെയാണ്, അല്ലെങ്കിൽ ആ ലെവലിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ ഒരു പൂൾ ഏരിയ ആണ്. നല്ല രസമുള്ളൊരു പൂൾ ഏരിയ, ഭയങ്കര പോസിറ്റിവിറ്റി ഉള്ളൊരു സ്ഥലം. പ്ലസ് അവിടെ നിന്ന് ഇപ്പോൾ രാവിലത്തെ സൂര്യനൊക്കെ ഉദിച്ച് നല്ലൊരു ക്ലൈമറ്റ് നോക്കുവാണെങ്കിൽ നല്ല രസകരമായിട്ടുള്ളൊരു ആംബിയൻസ് ആണ്. അപ്പോൾ ഒരു ഇടവഴി ഉണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ നമുക്കൊരു വാക്ക് ചെയ്ത് ഇങ്ങനെ നടക്കാം. രാവിലെയൊക്കെ ആണെങ്കിലും ദൂരേക്കൊന്നും പോകണ്ട, ഈ വീടിനകത്ത് തന്നെ കാണാനുള്ള കാഴ്ചകൾ ഇഷ്ടം പോലെ ഉണ്ട്.
അല്ലെങ്കിൽ ഇവർക്ക് എക്സസൈസ് ചെയ്യാനാണെങ്കിലും ഒന്ന് വിശ്രമിക്കാനാണെങ്കിലും ഒരു കോൺവെർസേഷൻ നടത്താനാണൊക്കെയുണ്ട്. ഒരു പൂൾ ഹൗസ് ഉണ്ട്. നല്ല അത്യാവശ്യം ഒരു ഫാമിലി പൂള്, അത്യാവശ്യം നല്ല വലിയൊരു പൂള് തന്നെയാണ്. ഒരു മിനി റിസോർട്ടിലെ പൂളിൻ്റെ അതേ സൈസിലുള്ളൊരു പൂളാണ്. അപ്പോൾ ഇതാണ് ഡോക്ടർ ഹഫീസ് റഹ്മാൻ. അദ്ദേഹത്തെ എനിക്ക് തോന്നുന്നു ഞാൻ ദുബായിലെ mathrubhumi ജോലി ചെയ്യുമ്പോഴാണ് നമ്മൾ മോഡേൺ ഹോസ്പിറ്റലിൽ വെച്ച് കാണുന്നത്.
ഒരുപാട് നാളായി.
ഒരുപാട് നാളായി. അങ്ങനെ വളരെ വീണ്ടും അവിചാരമായിട്ട് കണ്ടുമുട്ടുകയാണ്. നിങ്ങൾക്ക് എല്ലാം പരിചയമുള്ള കാക്കനാട് സൺറൈസ് ഹോസ്പിറ്റൽ. കാക്കനാട് മാത്രമല്ല ഡോക്ടർ, എവിടെയൊക്കെയുണ്ട് സൺറൈസ് ഇപ്പോൾ നമുക്ക്?
നമുക്ക് Kerala ത്തിൽ 7 ഹോസ്പിറ്റൽസ് ഉണ്ട്.
ഓക്കെ.
പിന്നെ ഡൽഹിയിലുണ്ട്.
ഡൽഹിയിലുണ്ട്. ഓക്കെ. ദുബായിലേക്ക് ഇനി ഉടനെ ഉണ്ടോ അടുത്ത സംരംഭമായിട്ട്?
ദുബായിലേക്ക് നമ്മൾ ഈ കോവിഡ് കഴിഞ്ഞ പിന്നെ ഞാനത് കംപ്ലീറ്റ് ആയിട്ടൊരു വൈൻഡപ്പ് ചെയ്ത പോലെയാണ്.
ആണല്ലേ?
കാരണം വെച്ചാൽ കോവിഡിന്റെ സമയത്ത് ഏകദേശം ഒരു 3-4 കൊല്ലത്തോളം പോകാൻ പറ്റിയിട്ടില്ല. കാരണം ഞാൻ ആഴ്ചയിൽ പോയി വരുന്നതാണല്ലോ.
അതെ, കറക്റ്റ്, എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പൊ ഇതിപ്പോ അവിടെ ചെല്ലുമ്പോൾ 15 ദിവസം ക്വാറന്റൈൻ, ഇവിടെ തിരിച്ചു വരുമ്പോൾ 15 ദിവസം ക്വാറന്റൈൻ. അപ്പൊ എന്റെ വഴിയൊന്നും നടക്കൂല.
അതെ,
അത് കാരണം ഈവൻ ഹോസ്പിറ്റലിൽ തന്നെ നമ്മൾ അവിടെ വൈൻഡപ്പ് ചെയ്തു.
ചെയ്തു. ഡോക്ടറിനെ ഒരു കാര്യത്തിനും കൂടെ വളരെ പ്രശസ്തനാണ്. എനിക്ക് തോന്നുന്നു UAE തന്നെ ആദ്യമായിട്ട് ഒരു ക്യാൻസർ പേഷ്യന്റിന് ലാപ്രോസ്കോപ്പിക് അല്ലെ സർജറി
കീഹോൾ സർജറി വഴി ക്യാൻസർ ട്രീറ്റ് ചെയ്തു.
ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതും ആ പേരും ആ റെക്കോർഡും ഒരുപക്ഷെ ഗിന്നസ് വേൾഡ് വരെ കിട്ടാത്തൊരു സാധനമാണ്. ദുബായിലെ പല സാധനത്തിനും ഒരു ഗിന്നസ് വേൾഡ് ഉണ്ട്.
ഈവൻ ഇപ്പൊ ഇന്ത്യയിൽ തന്നെ കീഹോൾ സർജറി ക്യാൻസർ സർജറിയിൽ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മളാണ് ഇവിടെ.
സൺറൈസ് ഹോസ്പിറ്റലാണ് ചെയ്യുന്നത്.
അതെ,
ഡോക്ടർ ഹഫീസ് റഹ്മാൻ ഏതാണ്ട് ഒരു 1.5 ലക്ഷത്തിനടുത്ത് സർജറീസ് ഇത്രയും വർഷം കൊണ്ട് ചെയ്ത് കഴിഞ്ഞു.
സർജറി
25 വർഷമായെന്ന് തോന്നുന്നു സാറിൻ്റെ ഒരു സർവീസോടായിട്ട്.
30 കൊല്ലം, 92 മുതൽ.
30 കൊല്ലമായിട്ടുണ്ട്, 92 മുതൽ. ഇപ്പോൾ അദ്ദേഹം ഒരു കുടുംബസ്ഥനാണ്. അത് മാത്രമല്ല, ഇപ്പോഴും ഇന്ന് രാവിലെ നമ്മളിപ്പോഴത്തെ കുറച്ചു നേരം പിടിച്ചിരുത്തിയാണ്, കാരണം ഹോസ്പിറ്റലിലേക്ക് ഓടാൻ നിൽക്കുകയാണ്. അടുത്ത ഇന്ന് പേഷ്യൻസ് ഉണ്ടാവില്ല അല്ലേ?
ആ
അപ്പോൾ ഡോക്ടർ ഒരു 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 ഹോസ്പിറ്റൽ ഉടമ എന്നതിൽ കവിഞ്ഞ് ഇപ്പോഴും ഒരു ഒരു ഡോക്ടറായിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണല്ലേ?
ഹോസ്പിറ്റൽ ഉടമ എന്നുള്ള രീതിയിൽ ഞാൻ ഒരു ഇത് ഫെയിം കിട്ടാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല,
ഇപ്പോഴും ഞാനൊരു ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആളായിട്ടാണ് എനിക്ക് അതിലാണ് എൻ്റെ ഒരു സംതൃപ്തി.
നമ്മുടെ ഡോക്ടർ എന്ന് പറഞ്ഞു വരുന്ന എന്താ ഡോക്ടർ ഇങ്ങനെ ഒരു സ്ലോപ്പ് എന്ന് പേരിട്ടു, ഇങ്ങനെ ഈ രീതിയിലൊരു വീട് അന്ന് ഉണ്ടാക്കാനായിട്ട് എന്താ ഒരു ഐഡിയ വന്ന്?
അത് അന്ന് ഈ വീട് ഈ സ്ഥലം ഇങ്ങനെ സ്ലോപ്പായിട്ട് തന്നെ കിടക്കുകയാണ്.
ഓക്കെ
അപ്പൊ ഈ സ്ലോപ്പ് മുഴുവൻ നികത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇമ്പോസിബിൾ, നല്ല കണ്ടമാനം എക്സ്പെൻസ് വരുന്നൊരു കാര്യമാണ്.
ഓക്കെ ഓക്കെ
അപ്പൊ അത് കാരണമാണ് ശരിക്കും പറഞ്ഞാൽ അപ്പൊ ആ സ്ലോപ്പിന്റെ ആ ഒരു ഇതിൽ തന്നെ വീട് പണിയാന്ന് വിചാരിച്ചത്. അപ്പൊ
എനിക്കൊന്ന് നല്ലൊരു ശതമാനം ഭൂമിക്ക് അടിയിലുള്ള ഒരു ഫീലാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ഓരോ നിലയായിട്ടാണ്. അതിൽ ഈ വീടിന് വേറൊരു വ്യത്യാസമുള്ള വെച്ചാൽ ഈ വീടിന്റെ എല്ലാ ഫ്ലോറിലും നമ്മൾക്ക് ഗ്രൗണ്ട് ഫ്ലോർ ആയിട്ട് ഫീൽ ചെയ്യും. ഇപ്പൊ മുകളിലത്തെ ആ ഒരു ഫ്ലോർ, ഇപ്പൊ 3 നിലയുണ്ടല്ലോ, ആ 3 നിലയിലും നമ്മൾക്ക് മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റും.
ഓ, അത് ശരി. ഓക്കെ. ഓ, അത് ശരി. ആ എല്ലാ നിലയിൽ നിന്നും മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റും.
അപ്പൊ അങ്ങനെ ഒരു ബെനിഫിറ്റ്, എല്ലാ നിലയിലും നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റും. ഇപ്പൊ ഈ നിലയിൽ നിന്ന് നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങാം.
ആ ഓക്കെ.
ഇതിന്റെ താഴെയുള്ള നിലയിൽ നിന്ന് നമുക്ക് നേരെ ഫ്ലോറിലേക്ക് വരാം. മുകളിൽ നമ്മളെ ഫാമിലി ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അവിടെ നമുക്ക് നേരെ ഗ്രൗണ്ടിലേക്ക് വരാം.
ആ
അതിന്റെ മുകളിലുള്ളതിലും ഗ്രൗണ്ടിലേക്ക് വരാം.
ഗ്രൗണ്ടിലേക്ക് വരാം. ഇപ്പോഴത്തെ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് ഇപ്പം സ്റ്റീലിന്റെ റൂഫിംഗ് ഒക്കെ ആൾക്കാർ കോമൺ ആയി. പക്ഷെ അത്രയും വർഷം മുമ്പ് ഇങ്ങനത്തെ ഒരു ഇത്രയും വലിയൊരു വീട്ടില് അതെ
ഇപ്പം എല്ലാ സ്റ്റീലിന്റെ റൂഫിങ്, മീൻസ് സ്റ്റീൽ റൂഫിംഗ് എന്നല്ല, മൊത്തം സ്റ്റീൽ ബിൽഡിങ്സ് വന്നു, പ്രീകാസ്റ്റ് വന്നു, അങ്ങനെ കുറേ കൺസ്ട്രക്ഷൻ ഇതിൽ കണ്ടമാനം വ്യത്യാസങ്ങൾ വന്നല്ലോ.
വ്യത്യാസം വന്നു. അന്ന് ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റ് എവിടെ നിന്ന് അങ്ങനത്തെ ഒരു ആശയം കിട്ടിയ ഉണ്ടായിരുന്നു.
അന്ന് അത്ര അധികം ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്നാലും ഉണ്ടായിരുന്നു. ഇതിന്റെ മുകളിൽ ഇപ്പോൾ നമ്മൾ ഷിംഗിൾസ് ആണല്ലോ ഇട്ടേക്കുന്നത്. പഴയ ഓടുന്നുള്ളൊരു സിറ്റുവേഷനൊക്കെ മാറി വരുന്നൊരു സിറ്റുവേഷനാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഷിംഗിൾസ് ആണ് ഇട്ടത്. അത് മാത്രമല്ല, ഈ റൂഫ് ഇങ്ങനെ വളഞ്ഞ് നിൽക്കുന്നത് കാരണം നമുക്ക് സാധാരണ കോൺക്രീറ്റ് അങ്ങനെ വളച്ച് ഇത് ചെയ്യാൻ പറ്റില്ല.
ആ ഒരു ചൈനീസ് ജപ്പാൻ സ്റ്റൈലില്.
അപ്പൊ അത് കാരണമാണ് ഈ മെറ്റൽ ചെയ്തിട്ട് പിന്നെ അതിൽ കോൺക്രീറ്റ്, ഒരു തിൻ കോൺക്രീറ്റ് ആണ്. ഇതിന്റെ ആ തിക്നെസ് നോക്കിയാൽ അറിയാം, തിൻ കോൺക്രീറ്റ് ആണ്. എന്നിട്ട് അതിന്റെ മുകളിൽ ഷിംഗിൾസ് ഇട്ടേക്കുന്നത്.
ഓ അത് ശരി, ഇട്ടേക്കായിരുന്നു. ഈ ഒരു ആശയം എവിടുന്ന ഡോക്ടറിന് കിട്ടിയ എവിടുന്ന?
ഇത് നമ്മുടെ ഒരു ആർക്കിടെക്ട് ഉണ്ട്, സിറിൽ എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ,
പുള്ളിയാണ് ഇതിന്റെ സ്ട്രക്ചറിലും ആ ഒരു ഡിസൈനൊക്കെ ചെയ്തത്.
ചെയ്തു തന്ന. അപ്പൊ പുള്ളിയുടെ ഒരു കൺസെപ്റ്റും ഡോക്ടറിന്റെ ആശയം കൂടെ ചേർന്നപ്പോഴാണ് വീടായത്.
ഇന്റീരിയർ കംപ്ലീറ്റ് ഞാൻ തന്നെ ചെയ്തത്.
ആണ്, അത് ശരി. അത് ഈ പല യാത്രകളിൽ നിന്ന് പോയി കിട്ടിയ കൺസെപ്റ്റുകള്.
പല യാത്രകളിൽ നിന്ന് പോയ കിട്ടിയ കൺസെപ്റ്റുകൾ, പല യാത്രകളിൽ നിന്ന് പോയി കിട്ടിയ സാധനങ്ങൾ, മനസ്സിലായില്ലേ?
ഓക്കെ, യാത്രകളിൽ പോകുമ്പോൾ സുവനീർസ് ശേഖരിക്കുന്നൊരു പരിപാടി ഉണ്ടോ?
ഓരോ സ്ഥലത്തും ഓരോ കൾച്ചറാണ്. ഒരുപാട് ശേഖരിക്കാറുണ്ട്.
ആ ആ ഓക്കെ
അതുകൂടാതെ തന്നെ പ്രസൻസ് കിട്ടാറുണ്ട്. പിന്നെ ഞങ്ങൾ വീടിന് വേണ്ടി വാങ്ങിക്കാൻ വേണ്ടി സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്.
ആ ഓക്കെ
അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളായിട്ടുള്ളൊരു ഇതാണ്. ഞാൻ പിന്നെ ഇപ്പം നമ്മൾ സർജറി ചെയ്യാൻ പോവുകയാണെങ്കിൽ ഈ എപ്പോഴും നമ്മളൊരു ടൂറിസ്റ്റായിട്ട് പോകുന്നതിലും കൂടുതൽ ഒരു വർക്കിന് പോകുമ്പം അവിടുത്തെ ആൾക്കാരുമായിട്ട് ഇടപഴകാനൊക്കെ കൂടുതൽ സാധ്യത ഉണ്ടാവും.
ഓക്കെ ഓക്കെ കറക്റ്റ്.
അവിടുത്തെ ആ കൾച്ചറിനോട് മിങ്കിൾ ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ ഇറാനിലൊക്കെ സർജറി ചെയ്യാൻ പോയിരുന്നു.
ഓ ശരി,
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവർ വൈകുന്നേരം അവരെ വീട്ടിലേക്ക് വിളിക്കും. അപ്പോൾ അവരുടെ ആ ഒരു കൾച്ചറും കാര്യങ്ങളും ഒക്കെ നമ്മൾ ടൂറിസ്റ്റായിട്ട് പോകുമ്പോൾ കാണാനുള്ള സ്ഥലങ്ങളൊക്കെ കണ്ട് അവിടുത്തെ ആൾക്കാരുമായിട്ട് ആദ്യം മിങ്കിൾ ചെയ്യുന്നില്ലല്ലോ.
മിങ്കിൾ ചെയ്യാൻ പറ്റുന്നില്ല.
ഒരു കണ്ടങ്ങ് പോവല്ലേ, സ്ഥലം കാണാനോ പോകും.
ആ ഹാ ഹാ.
പക്ഷെ കൾച്ചറിലേക്ക് നമ്മൾ അത്രയും ഡെപ്തിൽ പോവില്ല. പക്ഷെ നമ്മൾ അവരുമായിട്ട് വർക്ക് ചെയ്യാനായിട്ട് ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ കുവൈറ്റിൽ പോകുമ്പം അപ്പോൾ അവരുമായിട്ടുള്ള ഡിന്നർ ഉണ്ടാവും, അല്ലെങ്കിൽ അവരെ വീട്ടിൽ പോകും.
ഓ അത് ശരി,
അപ്പോൾ ആ കൾച്ചറിലേക്ക് ഭയങ്കരമായിട്ട് ഇൻഡെപ്ത് നമുക്ക് പോകാൻ പറ്റും.
പോകാൻ പറ്റുമോ?
അത് ഭയങ്കര നല്ലൊരു ഫീലിംഗ് ആണ്.
അതെനിക്ക് ഒരു ടൂറിസ്റ്റിന് കിട്ടാത്തൊരു വലിയൊരു സ്വീകരണവും ഡോക്ടറിന് കിട്ടുകയും ചെയ്യും ഒരു.
കിട്ടാത്തൊരു ഒരു നോർമൽ ടൂറിസ്റ്റിന് കിട്ടാത്തൊരു കാര്യമാണ്.
ഓ അത് ശരി.
അതെ, ഈ കയറ്റിറക്കങ്ങൾ വളരെ കൂടുതലാണ്, കുറച്ചൊന്നുമല്ല. കാരണം എന്താ വെച്ചാൽ ഈ മൂന്ന് നാല്, ആക്ച്വലി മൂന്നല്ല നാല് നിലയായിട്ടാണല്ലോ. അപ്പം നമ്മൾ ചെയ്തേക്കുന്നത് വെച്ചാൽ ഫാമിലി ഏരിയയും ആ ഒരു ഫോർമൽ ഏരിയയും രണ്ടും രണ്ടായിട്ട് വെച്ചേക്കുന്നത്.
ഓക്കെ
അതായത് ഒരു പാർട്ടി അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ആ ഫോർമൽ ഏരിയയാണ്. നമ്മളുടെ ആ ഒരു ദൈനംദിനമായിട്ടുള്ള ജീവിത കാര്യങ്ങളെല്ലാം സത്യം പറഞ്ഞ ഒരു ലെവലിലാണ്.
ഓക്കെ
ഈ നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു ലെവലാണ്, ഇതാണ് ഫാമിലി ഏരിയ.
ഓക്കെ.
മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ വന്നത് അത് ഗസ്റ്റിനുള്ള ഏരിയയാണ്. അപ്പം ഇത് ഫാമിലി ഏരിയ.
ആ
അപ്പം നമ്മളുടെ ആ റെഗുലർ ആയിട്ടുള്ള ജീവിതം കംപ്ലീറ്റ് ഇവിടെ തന്നെയാണ് ഇവിടെ.
കിട്ടും.
അപ്പം സത്യം പറഞ്ഞാൽ ഒരു ലെവലായിട്ട് തന്നെ വരുള്ളത്.
നമ്മ ഇങ്ങനെ സുഹൃത്തുക്കളും ബന്ധുക്കാരൊക്കെ വരുമല്ലോ, അവര് വരുമ്പോ പറയുന്ന ഒരു ആദ്യം പറഞ്ഞൊരു ഇംപ്രഷൻ എന്താണ്?
ആദ്യം പറയുന്നത് എല്ലാവരും ജനറലി പറയുന്നത് ഹൗസ് ഹൗസ് എന്നാണ്.
ആ ഓക്കെ
ഞാൻ പറയല്ല, this is A home അല്ലേ, ഒരു വീടാണ്.
okay correct, yeah right,
സോ വീടിൻ്റെ കളറോ ഭംഗിയോ സൈസോ ഒന്നുമല്ല.
okay
I said it's that happiness അല്ലേ. ഇവിടെ വരുന്ന നമ്മൾ പ്രത്യേകിച്ച് കുട്ടികൾ, പ്രായമുള്ള ആൾക്കാർ,
ശരിയാ.
എല്ലാവരും വരിക, ഞങ്ങൾ തമ്മിൽ സന്തോഷങ്ങൾ, ഞങ്ങൾ തമ്മിൽ വഴക്കുകൾ, അപ്പോൾ ഇതൊക്കെയല്ലേ ഒരു വീട് ഉണ്ടാക്കുന്നത്.
അതെ അതെ കറക്റ്റ്.
പൈസ ഒരു വീടായിട്ടാണ്. ആൻഡ് ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് വെച്ചാൽ ഒരുപാട് കുട്ടികൾ ഉണ്ടാവുമായിരുന്നു.
അതെ,
അപ്പം ഞങ്ങളുടെ 3 പെൺകുട്ടികളും പഠിക്കുമ്പോഴുമൊക്കെ അവരുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് ഞാൻ പറയും പകുതി ഹോസ്റ്റൽ എവിടെയാന്ന് പറയും. അപ്പോൾ അത്യാവശ്യം ഒരു വാർഡിൻ്റെ
എനിക്ക് തോന്നുന്നു ഒരു 100-100 വരെ കൊള്ളിക്കാൻ പറ്റുന്ന ഒരു വീടാന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
പിന്നെ കല്യാണം മറ്റേ
ഇവിടെ നമുക്ക് ഈ നമ്മൾ ഈ ഫാം ഇത് അതുകൂടാതെ ഞങ്ങൾ കുറെ കോൺഫറൻസിലൊക്കെ നടത്തുന്നത്, മെഡിക്കൽ കോൺഫറൻസ് നടത്തുമല്ലോ.
ഹോളിന്റെ പാവരിച്ചിട്ടാ മതി. ഓ അത് ശരി,
അപ്പൊ അതിൻ്റെ ഉള്ള ഫാക്കൽറ്റി ഡിന്നറും എല്ലാം ഇവിടെ ചെയ്യാൻ പറ്റും.
ആ ആ ആ
ചെയ്യാൻ പറ്റും.
ഞങ്ങൾക്ക് ഇപ്പോൾ താഴെയുള്ളതിൽ നമ്മൾ അതിനുവേണ്ടി ഉണ്ടാക്കിയ
ആ ലോണില്ലേ, ലോണ് കണ്ടില്ലേ?
ഒരു റിസോർട്ട് തന്നെയാണ് ആക്ച്വലി അല്ലേ? ഒരു
ആ വീട്
അതിൽ നമുക്ക് ഏകദേശം ഒരു
മിനി റിസോർട്ട് തന്നെ പറയാം.
വീട് മോനെ വീഴരുത്.
400-600 പേരെ കൊള്ളും.
ആ ഓക്കെ
വീട് പോലെ തന്നെ ഇപ്പം മറിയമ്മൻ്റെ കല്യാണം കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു ഓഗസ്റ്റില്.
ഓക്കെ.
ദിവസമാഴ്ച അന്ന് ആ സമയത്ത് മഴയൊക്കെ നിന്നു ആ സമയത്ത്. എന്നിട്ട് ഞങ്ങൾക്ക് നല്ല ആൾക്കാരുണ്ടായിരുന്നു. മൈലാഞ്ചി ഉണ്ടായിരുന്നു ഇവിടെ,
ഓ,
ആദ്യത്തെ മൂത്ത മോളുടെ കല്യാണത്തിന് ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഒരു 800 പേരോളം നമുക്കിവിടെ ഇത്
കേക്കാണ് താഴെ ലോണിലുണ്ടായിരുന്നു.
ഈ താഴെ ലോണിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റി.
ഫങ്ഷൻ.
ആ ആ
ഈ പിന്നെ ഒരാളിപ്പോ അവിടെ ആണെങ്കിൽ വിളിക്കാനുള്ള പരിപാടിയൊക്കെ എന്താ? ഓടിപ്പോയി വിളിക്കുക.
ഇപ്പൊ എല്ലാവർക്കും ഫോൺ ഉണ്ടല്ലോ. നേരത്തെ ഇന്റർകോം ഉണ്ടായിരുന്നു, അതൊക്കെ വിട്ടു.
ഫോണുണ്ട്, ബെല്ലുണ്ട്,
ബെല്ലുണ്ട്, അല്ലെങ്കിൽ ഇറങ്ങി ഓടും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും, ഇവിടുന്ന് അവിടെ ഓടും, അവിടുന്ന് ഇവിടെ ഓടും.
പിന്നെ നല്ല എക്സസൈസാ.
അതെ, എനിക്കൊന്ന് വേറെ എക്സസൈസിനൊന്നും പോകണ്ട. ഈ കയറ്റിറക്കം കയറി ഇറങ്ങുമ്പോ തന്നെ ഈ സ്ലോപ്പ് തന്നെ നിങ്ങളുടെ ഒരു ആരോഗ്യത്തിന്റെ രഹസ്യം അല്ലേ?
അതെ,
അല്ല, കല്യാണം ആകുമ്പോഴത്തേക്കൊക്കെ ഓവറാനൊക്കെ അടിച്ചിട്ടാണ് ഓടാന്. ബോഡി പെയിൻ, അതുപോലെ ബോഡി പെയിൻ ഉണ്ടാവും.
ഉണ്ടാവും.
ഞാൻ കണ്ണൂക്കാരിയാ.
ഓക്കെ,
അപ്പൊ നമുക്ക് ഗസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഗസ്റ്റ് ഫുഡ് എന്നൊക്കെ പറഞ്ഞാലോ.
ഭയങ്കരാണ്. തക്കാരം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു ഹൈലൈറ്റ് ആണ്.
ഞങ്ങള് പേഴ്സണൽ ഇൻട്രസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ ആ കാര്യം
അതെ, എനിക്ക് വളരെ പ്രിയപ്പെട്ട നാടാണ് കണ്ണൂർ തലശ്ശേരി എന്നൊക്കെ പറഞ്ഞാൽ.
ഞാൻ പറഞ്ഞ സൽക്കരിച്ച് ഉപദ്രവിച്ചു കളയുന്ന പറഞ്ഞു.
3-4 തട്ടുകളിലായി ചരിവിൽ തീർത്ത വ്യത്യസ്തമായ വീടാണ് ഡോക്ടറും കുടുംബവും ഇവിടെ തീർത്തിട്ടുള്ളത്. താക്കോൽ ദ്വാര ശസ്ത്രക്രിയകൾക്ക് ഇന്ത്യക്കകത്തും പുറത്തും പേരെടുത്ത ഡോക്ടർ ഹഫീസ് റഹ്മാൻ അറിയപ്പെടുന്ന ഗൈനക്കോളജിസ്റ്റ് കൂടിയാണ്. ഭാര്യയുടെ പ്രസവം എടുത്തതെല്ലാം ഡോക്ടറാണ്. പക്ഷേ ഒരു ഡോക്ടർ എന്ന നിലയ്ക്കപ്പുറം ഫീലിംഗ് ആയത് മൂത്ത മകളുടെ പ്രസവം എടുത്തപ്പോഴാണെന്ന് ഡോക്ടർ ഹഫീസ് റഹ്മാൻ പറയുന്നു. തിരക്ക് കാണാൻ വേണ്ടിയിട്ട് വർഷങ്ങളായല്ലോ. തിരക്ക്, വീട്ടു ജീവിതം എങ്ങനെയാ ഡോക്ടർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്? നിങ്ങൾ തമ്മിലൊരു കോംബോ എങ്ങനെയാ?
ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് 30 years കഴിഞ്ഞു. ഞാൻ എപ്പോഴും പറയും, ഡോക്ടർ ആദ്യം എന്നെ വന്ന് കണ്ടപ്പോഴും എൻ്റെ ബ്രദറിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ഓക്കെ,
മറ്റേ
ഞാനും പർവീന്റെ ബ്രദർ റൂംമേറ്റ്സ് ആയിരുന്നു
റൂമ്
അത് ശരി, ആ ശരി,
പ്രീ ഡിഗ്രിക്ക് ഫറൂഖ് കോളേജ്.
രണ്ടു.
ഓക്കെ.
പക്ഷെ ഞങ്ങള് അതിനു മുമ്പ് ഒരു പ്രാവശ്യം എന്തോ കണ്ടിട്ടുള്ളൂ എന്നെ. ഞാൻ ആ സമയം നല്ല മരമൊക്കെ ചാടി.
അല്ല, അന്ന് അവൻ തീരുമാനിച്ചതാണ് ഏറ്റവും നല്ലത് പാർട്ടി ഇത് തന്നെയാണ്. റൂംമേറ്റ് ആകുമ്പോ എല്ലാം അറിയാലോ.
എല്ലാം അറിയാം, എല്ലാ രഹസ്യവും അറിയാം.
എന്നിട്ട് അങ്ങനെ എന്നെ കാണാൻ വന്നപ്പോഴത്തേക്ക് ഡോക്ടർ ആദ്യം ചോദിച്ചത്, ആദ്യം എന്നോട് പറഞ്ഞത്, ഞങ്ങളുടെ കല്യാണം നടക്കുകയാണെങ്കിൽ തന്നെ പർവീൻ എൻ്റെ സെക്കൻഡ് വൈഫായിരിക്കുമെന്ന്. അപ്പോൾ എനിക്കന്ന് 20 വയസ്സേ ഉള്ളൂ. അപ്പോൾ 20 വയസ്സാവുന്നേ ഉള്ളൂ. അപ്പം ഞാൻ സെക്കൻഡ് വൈഫോ? അപ്പം എന്നോട് പറഞ്ഞു ഫസ്റ്റ് വൈഫ് എൻ്റെ പ്രൊഫഷനാണ്, സെക്കൻഡ് വൈഫ് ഇന്നിപ്പോൾ 32 കൊല്ലം കഴിഞ്ഞു. 32 30 കൊല്ലം ഞങ്ങൾ വർക്ക് ചെയ്യാൻ തുടങ്ങി. ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ആയി 30.
ഓക്കെ
അപ്പോൾ ഇപ്പോഴും അതാണ്. അപ്പോൾ ഡോക്ടർ ചിലപ്പോൾ നിന്നതിനെ പിന്നെ എനിക്ക് കാണില്ല. അപ്പം എവിടെയാ പോകുന്നത്?
ഓക്കെ,
അപ്പൊ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര സങ്കടവും സി ചാലുണ്ടോ.
കാരണം ഈ പല യാത്രകൾ നടത്തി പോകുന്നു,
30 ഹോസ്പിറ്റലൊക്കെ കവർ ചെയ്യായിരുന്നു പണ്ട്.
ആ യാത്രയിലൊന്നും കൂടെ കൂട്ടത്തില്ല.
ഇല്ല, യാത്രയിലൊക്കെ പോവാറുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് കുട്ടികളിൽ എനിക്ക് ബിസിനസ്.
ഓക്കെ,
അപ്പം ഏറ്റവും സ്മാർട്ടായിട്ടുള്ള കാര്യം ചെയ്തതെന്ന് വെച്ചാൽ എന്നെ തിരക്കാക്കി.
അതെ
ഇപ്പൊ ഞാൻ വരാൻ ലേറ്റ് ആവും. പക്ഷെ ഇല്ല.
എന്നെക്കാളും കൂടുതൽ തിരക്കപ്പോ ഞാൻ റിലാക്സ്ഡാ.
അതെ, ഡോക്ടർ പേഷ്യൻസ് ആയിട്ട് ഹാപ്പി ആയിട്ട് പോകുന്നു, മൊത്തം തലവേദന മുഴുവൻ മാം ഏറ്റെടുക്കേണ്ടി വരും അല്ലേ?
എന്നിട്ട് ചോദിക്കും നീ എന്താ ചെയ്യുന്നതെന്ന്.
അതെ, കറക്റ്റ്.
അതാണ്. പക്ഷെ അത് കുഴപ്പമില്ല. പക്ഷെ ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ട്, ഇപ്പൊക്കെ കുറെ ഞാൻ നല്ലോണം അക്സെപ്റ്റ് ചെയ്ത്. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എന്നെ എല്ലാ കാര്യം ഒരു കാര്യത്തിനും എന്നെ ഹെൽപ്പ് ചെയ്യില്ല, ഒരു കാര്യത്തിനും.
ഓക്കെ
ഡോക്ടർ ഉണ്ട്, ഡോക്ടർ ഉള്ളത് കൊണ്ടാണ് സൺറൈസും ആ കംപ്ലീറ്റ് വിഷനും ഒക്കെ വന്നിരിക്കുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു പെർഫെക്റ്റ് മാച്ചാണ്. Because ഡോക്ടർക്ക് ആ ഒരു ഇന്നോവേറ്റീവ്നെസ് ഉണ്ട് കാര്യങ്ങൾ ചെയ്യാനൊക്കെ.
okay, ശരി.
എനിക്ക് പുതിയതൊന്നും ചെയ്യാൻ എനിക്ക് ആ ഒരു ഇത് എടുക്കാൻ പറ്റില്ല.
നമ്മളെ
ഇതിപ്പോ ഇങ്ങനെ ഉള്ളപ്പാട്ടാ പെർഫെക്റ്റ് മാച്ചാന്ന് പറയുന്നത്.
അല്ലെങ്കിൽ വഴക്ക് പറയും. അല്ല
അല്ല, അത് ഞാൻ എപ്പോഴും പറയുന്നത് വെച്ചാലേ, പലരും ഈ ഭാര്യമാരെ ചീത്താക്കുന്നത് അവർക്ക് എല്ലാം ചെയ്തു കൊടുത്തിട്ടാണ്.
അതെ
അതായത് മാർക്കറ്റിൽ പോകുമ്പോൾ കൂടെ പോകുമ്പോൾ എവിടെ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ടാക്സ് എന്താണെന്ന് അറിയില്ല, എല്ലാം ഭർത്താവ് ചെയ്തു കൊടുക്കുന്ന സിറ്റുവേഷൻ വരുമ്പോൾ അവരൊന്നും പഠിക്കുന്നില്ല.
അതെ, Correct correct correct.
Ultimately കുറെ കൊല്ലങ്ങൾ കഴിയുമ്പോൾ അവർ ഈ ലോകമായിട്ടൊരു ബന്ധമില്ലാത്ത രീതിയിലാവും.
അപ്പൊ ഒരു കണ്ണൂരുകാരിയായ ഒരു 20-കാരിയെ പിടിച്ചൊരു എന്റർപ്രണർ ആക്കി.
അല്ല, അങ്ങനെയല്ല, ഞങ്ങളുടെ ഫാമിലി ഫുള്ള്
ആ സ്വന്തം ആയതാണ്.
ഫാമിലി ഒരു ബിസിനസ്
ആ
അല്ല, കംപ്ലീറ്റ് ഞങ്ങൾ കണ്ടു വളർന്നിരിക്കുന്ന ആ ഒരു ബിസിനസ്സാണ്.
ഫാമിലിയാണ്.
പക്ഷെ ബിസിനസ് is എന്നാ നൈസ് വേ.
കാശുണ്ടാക്കാൻ മാത്രമല്ല, വേറിട്ട വഴികളിൽ വേണ്ടപ്പെട്ടവരെ സഹായിക്കാൻ, സേവനം ചെയ്യാൻ ഡോക്ടർ ഹഫീസും ആശുപത്രിയുടെ അഡ്മിനിസ്ട്രേഷൻ മേധാവിയായ ഭാര്യ പർവീണും ശ്രദ്ധാലുക്കളാണ്. പിതാവിന്റെ വഴിയെ മൂത്ത മകൾ സോണിയയും രണ്ടാമത്തെ മകൾ ആയിഷയും ഡോക്ടർമാരായി. ഇളയ മകൾ മറിയം അമ്മ പർവീണിന്റെ വഴിയെ ആശുപത്രിയുടെ മാനേജ്മെന്റ് വിഭാഗത്തിന്റെ ചുമതലക്കാരിയാണ് ഇപ്പോൾ.
പിന്നെ
പിള്ളേരുടെ കാര്യത്തിൽ ഡോക്ടർ എത്രത്തോളം ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട് സർജറി
പെൺപിള്ളേരുടെ കാര്യത്തിന് സർജറിയായിട്ട് വരാനാ ഞാനവരെ
സ്വന്തം ഭാര്യ ഗർഭിണിയായിരുന്ന സമയത്ത് എങ്ങനെയായിരുന്നു ഇടപെടൽ?
മൂന്ന് പേരുടെയും ഡെലിവറി ഞാൻ എടുത്തേ,
ആണല്ലേ?
ഞാൻ വേറെ എവിടെ ഞാൻ ലാസ്റ്റ് ആകുമ്പോൾ അന്നും തിരക്കില്ലേ, ഓട്ടേ ഓട്ടല്ല.
വേറെ ഗൈനക്കോളജിസ്റ്റ് ഇല്ല.
അപ്പൊ ഞാൻ ബേബി ബാഗ് റെഡിയാ. എന്നിട്ട് ഞാൻ ഡോക്ടറോട് ഒന്നിച്ചോടും.
പിന്നെ വേറൊരു പ്രത്യേകത
കാലിക്കറ്റ് പോകണമെങ്കിൽ കാലിക്കറ്റ്
അതായത് ഡെലിവറിയുടെ ലാസ്റ്റ് സമയമൊക്കെ ആകുമ്പോൾ എൻ്റെ കൂടെ വരും,
എന്താന്ന് വെച്ചാ
ഓക്കെ,
വരും.
വേറെ ഗൈനക്കോളജിസ്റ്റ് ഇല്ലല്ലോ.
വേണ്ട.
മറിയമ്മന്റെ ഡെലിവറി എങ്ങനെയാന്ന് വെച്ചാൽ ഡോക്ടർ അപ്പം ഒന്നും ഫസ്സില്ല, ഒരു ഫസ്സും ഇല്ല. ഛർദിക്കുകയാണെങ്കിൽ പറയും അത് കുഴപ്പമില്ല, നാച്ചുറലാ, സൈക്കോളജിക്കലാ. ഒരു പാരസെറ്റമോൾ ഒരു
അതായത് നമ്മുടെ ഒരു എന്താ പറയാ, ഒരു പേഷ്യന്റിന് കൊടുത്ത ആ പാമ്പറിങ് പോലും സ്വന്തം ഭാര്യയ്ക്ക് കിട്ടിയില്ലെന്നാണ് പറഞ്ഞു വരുന്നത്.
ഞാൻ അങ്ങനെയല്ല, സി ഒന്ന്, അപ്പൊ ഞാൻ അതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ അന്നും ഓടി നടക്കുക, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുക. മറിയമ്മൻ്റെ ആണെങ്കിൽ ലാസ്റ്റ് ഡേ നവംബർ 14 ആയിരുന്നു. അപ്പൊ രണ്ടാമത്തെ ആളുടെ ഫസ്റ്റ് ചിൽഡ്രൻസ് ഡേ പ്രോഗ്രാം സ്കൂളിൽ, വിദ്യോദയയിൽ, കുന്നാണത്. സോണിയ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ. അപ്പം എനിക്കത് മിസ് ചെയ്യാൻ, അതൊക്കെ ഭയങ്കര മൂമെന്റ്സാണ് ഞങ്ങൾക്ക്.
അതെ,
അപ്പൊ അതൊക്കെ എല്ലാം ഞാൻ പറഞ്ഞില്ല, ലിറ്ററലി എല്ലാ പ്രോഗ്രാംസിനും പോയിട്ടുണ്ട്. ഇന്നും LKG ടീച്ചറാണ് എൻ്റെ മൂത്താൾ പ്രസവിച്ചപ്പോൾ ആദ്യം മെസ്സേജ് അയച്ചത്, congratulations.
we still talk to her.
Okay.
അതെ.
എല്ലാവരും.
ഞാനൊരു ചോദ്യം ചോദിച്ചിട്ട് അതിനിടയ്ക്ക്, മറന്നു പറിക്കാൻ വേണ്ടി ഡോക്ടർ ഒരുപാട് കുഞ്ഞുങ്ങളെ കയ്യിലെടുത്തു. സ്വന്തം ആദ്യത്തെ മകള് കയ്യിലോട്ട് വന്നപ്പോൾ ഒരു ഫീലിംഗ് ഒന്ന് ഷെയർ ചെയ്യാമോ?
ഞാൻ വളരെ മീൻസ് സീരിയസ് ആയിട്ടുള്ള ഫീലിംഗ് ആണ്. പക്ഷെ അന്നത്തെ ഞാൻ വളരെ യങ്ങാണല്ലോ, അതുണ്ട്.
അതെ.
അതിലും നല്ലൊരു ഫീലിംഗ് തോന്നിയത് സോണിയുടെ സിസേറിയൻ ഞാനാ ചെയ്തത്.
സോണിയുടേതോ ആയിഷയുടേതോ?
ഓക്കെ
അത് എൻ്റെ ഗ്രാൻഡ് സണ്ണിൻ്റെ സിസേറിയൻ ഞാനാ ചെയ്തത്.
ഓക്കെ.
അപ്പൊ അത് ഭയങ്കര നല്ലൊരു ഫീലിംഗ് ആണ്. മോളുടെ സിസേറിയൻ ചെയ്യുമ്പോഴും ആ ഒരു മോളുടെ കുഞ്ഞിനെ എടുക്കുമ്പോ
മോളുടെ കുഞ്ഞിന്റെയും ഡോക്ടറാണ്.
ആ,
രണ്ടുപേരെ.
രണ്ടുപേരുടെ.
രണ്ടുപേരും.
അതെന്തായിരുന്നു ആ ഫീൽ ഒന്ന് ഷെയർ ചെയ്യാം, ജസ്റ്റ് ആ ഒരു മൊമെന്റ് ഒന്ന്.
അല്ല, അത് ഭയങ്കര ഒരു ഫീലിംഗ് ആണ്. സി, പിന്നെ വേറെ നമ്മളിപ്പം സാധാരണ ഇതിൽ പറയും ഡോക്ടർമാർ റിലേറ്റീവ്സിൻ്റെ സർജറികൾ ചെയ്യരുത് എന്ന് പറയും. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ റിലേറ്റീവ്സിൻ്റെ മിക്ക ആൾക്കാരും, എൻ്റെ പർവീൻ്റെ മിക്ക ആൾക്കാരും സർജറി ഞാൻ തന്നെ ചെയ്തിട്ടുള്ളത്.
എല്ലാരും ഇയാളുടെ മദർ ഇൻ ലോ പേഷ്യന്റാ.
ഇനി
Even when back when we didn't know her, അറിയാത്തപ്പോഴും we realise that meet ചെയ്തപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് പണ്ട് I think 2013-ൽ പപ്പയായിരുന്നു ഹിസ്റ്ററക്ടമി ചെയ്ത് കൊടുത്തതെന്ന്.
സൺറൈസിൽ വന്ന് ഹിസ്റ്ററെക്ടമി ചെയ്തിട്ട്.
അത് മറിയൻ്റെ മദറിലോ എനിക്കറിഞ്ഞൂടായിരുന്നു അത്.
ഞങ്ങൾക്ക് അപ്പ അറിയില്ലായിരുന്നു, എന്റെ മദർ ഇൻ ലോ.
മറിയ ഒരു തേർഡ് ജനറേഷനിലേക്ക് എത്തിയില്ലേ, എന്നാ പപ്പായും മമ്മയും. അപ്പോൾ ഒരു പപ്പയ്ക്കൊരു പ്രൊഫഷണൽ എത്തിക്സ് ഉണ്ട്, മമ്മയും അതിനോടൊപ്പം തന്നെ ചേരുന്നു. മമ്മ ഒരു ബിസിനസ് ഫാമിലി നിന്നാണ് വരുന്നത്, പപ്പ എൻ്റെ ഡിഫറെന്റ് ഒരു കലാകാരൻ, ഒരു സഹൃദയൻ.
അതെ.
ഈ ഒരു ഇങ്ങനെ ഒരു ജോലി കിട്ടിയപ്പോ എന്താ ഇവര് പറഞ്ഞത്?
So I am the actually ഞങ്ങൾ മൂന്ന് പേരിലും ഞാൻ മാത്രമാണ് ഡോക്ടർ ആവാത്തത്. That's because I didn't want to get into medicine at all.
ഞാൻ പറയുന്നത് മനുഷ്യ സ്ത്രീ ആയിട്ടുള്ളത് പുള്ളി മാത്രമേ ഉള്ളൂ.
അല്ല, I am doing the more important work അല്ലേ. അപ്പൊ ഞാൻ മമ്മാനെ കണ്ടിട്ട് തന്നെ I always wanted to come into business, എനിക്ക് അത് ചെയ്യണമെന്നായിരുന്നു. അപ്പോൾ ഇനിഷ്യലി ആക്ച്വലി എനിക്ക് സൺറൈസിൽ വരണ്ട എന്നായിരുന്നു അത്. We had a lot of fights internally അതിനെ പറ്റിയിട്ട്, because I wanted to get my own experience, I wanted to have my own confidence about what I can do. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പുറത്തുപോയി പഠിച്ചു. ബാംഗ്ലൂരിൽ 3 കൊല്ലം വർക്ക് ചെയ്യായിരുന്നു. പിന്നെ ഞാൻ എൻ്റേതായിട്ടുള്ള കുറേ പ്രോജക്ട്സ് സ്റ്റാർട്ട് ചെയ്തു ഹെൽത്ത് ടെക്കിൽ. And then I slowly realise that എനിക്ക് ഹെൽത്ത് കെയറിലേക്ക് വരണമെന്ന് മനസ്സിലാക്കിയിട്ടായിരുന്നു. It is actually a coincidence. ഞാൻ സൺറൈസിലേക്ക് വരണം എന്നായിട്ടായിരുന്നില്ല വന്നത്, എനിക്ക് ഹെൽത്ത് കെയറിലേക്ക് ഒരു എഫിനിറ്റി തോന്നിയിട്ടാണ് then I came into Sunrise.
ഇവരുടെയൊക്കെ കാലശേഷം മറിയം, അത് കഴിഞ്ഞ് മറിയത്തിന്
Yeah,
അയ്യോ, 90 വരെ പോകും ബിസിനസ്സില്.
ബട്ട്
എൻ്റെ
പുള്ളി വിട്ടുകൊടുക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല കേട്ടോ.
അടുത്ത് പറഞ്ഞിട്ടുണ്ട്, you will be promoted to that level only once I turn 80, 85 എന്നാണ്.
എങ്കിലും അങ്ങനത്തെ ഒരു വന്നപ്പോ ഒരു ഇന്റേണലി അല്ലെങ്കിൽ പേഴ്സണലി മമ്മ അല്ലെങ്കിൽ പപ്പ പറഞ്ഞത് എന്താണ്? ഇവിടുത്തെ ഒരു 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 ഇതൊരു പേഷ്യന്റ് സെൻട്രിക് ആണ്, ഒരു സർവീസ് ഇൻഡസ്ട്രി തന്നെയാണ്, what ever it is.
അതെ അതെ.
അതിനകത്ത് ചില ആൾക്കാർ പറയും ഒരു ഭയങ്കര കൊള്ളലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ആശുപത്രി നടത്തുകയാണ്, അല്ലെങ്കിൽ ആൾക്കാരെ കീറി മുറിക്കുകയാണ്. People can tell any stories, but ultimately ഒരു സർവീസ് ഇൻഡസ്ട്രിയാണ്. അവിടെ വരുന്ന ഒരാള് അയാളുടെ ലൈഫ് സേവ് ചെയ്യാൻ വേണ്ടി വരികയാണ്. അപ്പൊ എന്ത് ഇൻസൈറ്റ് ആയി ഇത്രയും നാൾ വർക്ക് ചെയ്തപ്പോൾ കിട്ടിയ, അല്ലെങ്കിൽ ഇവരുടെ കൂടെ നടന്ന് കിട്ടിയ ഒരു Want to share with your നിങ്ങളുടെ പ്രായത്തിലുള്ള മറിയത്തിന്റെ പ്രായത്തിലുള്ള ആളോട് ഷെയർ ചെയ്യാൻ പറ്റുന്നത് എന്തായിരിക്കും?
I think അതെ, I think something that sir പറഞ്ഞതുപോലെ തന്നെ വളരെ ട്രൂ ആണ്. ലൈക്ക് പീപ്പിൾ തിങ്ക് ഹോസ്പിറ്റൽസ് ഒരു മണി മേക്കിംഗ് ബിസിനസ് ആണെന്നുള്ള ഒരു ജനറലി ഒരു പെർസെപ്ഷൻ ഉണ്ട്. But I think if they see how അതിന് പിന്നിലുള്ള ആൾക്കാർ എങ്ങനെ വർക്ക് ചെയ്യുന്നു, അവർ 24/7 they're on call. Like for example, I don't like sleeping with പപ്പായുടെയും കൂടെ മമ്മയുടെയും കൂടെ ഉറങ്ങുന്നത് എനിക്ക് ഇഷ്ടമല്ല. കാരണം രാത്രി 3 മണിക്ക് കോൾ വരും, രാവിലെ 4 മണിക്ക് കോൾ വരും, and they're always on call. അപ്പൊ എപ്പോഴും ആരെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ ഇഷ്യൂ ആണെങ്കിലും ഈ വിളിച്ച് പറയുന്നത് ഈ ചെറിയൊരു വേദന ഉണ്ടെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും, but they're always on call. അപ്പോൾ പീപ്പിൾ സീ that ഇതിന് പിന്നിലുള്ള ആൾക്കാർ എത്ര വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അവർക്ക് അറിയുമ്പോൾ then they understand that the amount of work that goes into this.
Okay
അതാണ്. പിന്നെ the second thing is growing up, I grown up seeing their work ethic. അപ്പോൾ അതും എൻ്റെ വർക്കിൽ റിഫ്ലക്ട് ചെയ്യും. I also have the same passion to work. A lot of the times growing up, my friends, I was very studious as well. സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും I put the same amount of effort into work. അപ്പോൾ ഫ്രണ്ട്സ് എപ്പോഴും കളിയാക്കും that I don't go out as much or I don't spend അത്രയും time into all of that. But that's something that I have gotten from them. അപ്പോൾ അവരുടെ വർക്ക് എത്തിക്ക് ഞാൻ ഇൻഹെറിറ്റ് ചെയ്തു എന്ന് തന്നെ പറയാം.
ഞാനതാ പറഞ്ഞ, പൈസ മാത്രമാണെങ്കിൽ I do
അല്ല, ഞങ്ങൾ നമ്മുടെ ഫ്ലഡിൻ്റെ സമയത്തൊക്കെ നമ്മൾ ഫുൾ ഹോസ്പിറ്റൽ തുറന്നു കൊടുത്തു ഫ്രീ ആയിട്ട്,
ഓക്കെ
camp പേഷ്യൻസിന് ഫുള്ളായിട്ട്
completely free ആയിട്ട്. ഈ ഫ്ലഡിൻ്റെ അന്ന് ആ ഫ്ലഡിൻ്റെ കോർഡിനേറ്റേഴ്സ് അല്ലെങ്കിൽ കളക്ടർ ഒരു ഇത് ചെയ്ത എല്ലാ പേഷ്യൻറ്റും ഫ്രീ ആയിരുന്നു.
ഹിപ്പ് റീപ്ലേസ്മെന്റ് വരെ ചെയ്തു
ഫ്ലഡ് അഫക്റ്റഡ് പേഷ്യൻസിന്
ഓക്കെ.
കൊടുത്തു ഫ്രീ ആയിട്ട്.
അന്ന് നമ്മൾ കാർഡിയക് സർജറീസ് ചെയ്തിട്ടുണ്ട്, 10-20 ഡെലിവറി ചെയ്തിട്ടുണ്ട്, മറ്റേ ഹിപ്പ്
ഹിപ്പ് റീപ്ലേസ്മെന്റ് ഉണ്ട്
ഇപ്പോഴും സൺറൈസിന് അങ്ങനത്തെ ഒരു പോളിസി ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ്
അതായത് സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു അർഹതപ്പെട്ടതെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ എന്താ പറയാ അങ്ങനത്തെ ഒരു ഒരു ഒരു
ഉണ്ട്,
100%.
ഒരുപാട് പേർക്ക്.
അതെങ്ങനെയാ നമ്മൾ നിശ്ചയിക്കുന്നത്? എങ്ങനെ വ്യക്തിപരമായിട്ടുള്ള ഒരു
അല്ല, അത് നമ്മൾ പേഴ്സണലായിട്ട് ഡിസൈഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കോവിഡിൻ്റെ സമയത്ത് 120 ബെഡുള്ള ബില്ലിംഗ് കൗണ്ടർ പോലും ഇല്ലാത്തൊരു ഹോസ്പിറ്റൽ ഞങ്ങൾ ചങ്ങരംകുളത്ത് നടത്തിയിട്ടുണ്ട്.
അത് ശരി.
120 ബെഡുള്ള ബില്ലിംഗ് കൗണ്ടർ ഇല്ലാത്ത, അതായത് ഒരു പേഷ്യൻ്റെ അടുത്ത് പോലും ഒരു പൈസ പോലും വാങ്ങിക്കാതെ.
ഭക്ഷണം വരെ ഫ്രീ കൊടുത്തു,
അന്ന് ഗവൺമെൻറ് സപ്പോർട്ടൊക്കെ കുറച്ചുണ്ടായിരുന്നു, പക്ഷേ പ്രൈവറ്റ് സപ്പോർട്ട്, അവിടുത്തെ നാട്ടുകാർ സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, ഞങ്ങൾ മാത്രമായിട്ടല്ല. പക്ഷേ എന്നാലും അത്രയും വലിയൊരു ഹോസ്പിറ്റൽ Kerala ത്തിൽ ഒരു ഹോസ്പിറ്റൽ പോലും അങ്ങനെ ബില്ലിംഗ് കൗണ്ടർ ഇല്ലാത്ത അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പം
അല്ല, ഇപ്പോഴും എനിക്ക് ചോദിക്കാനുള്ള ഒരു ഒറ്റ ചോദ്യം, ഡോക്ടർ ഹഫീസിനെ തന്നെ വേണം, എനിക്ക് എൻ്റെ അസുഖം ഭേദമാക്കാൻ ഡോക്ടർ ഹഫീസിനെ വേണം, പക്ഷെ എൻ്റെ കയ്യിൽ സൺറൈസിന് കൊടുക്കാൻ പറ്റിയ പൈസ ഇല്ലെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഒരാളെ
ഒരു കുഴപ്പമില്ല.
ഞാൻ 10-25 പേഷ്യൻസിനെ മാസം ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
എന്തോരം ആൾക്കാർ.